ദിവിഷ്, ഇന്ന് 12:46 കൂടി തിരുവനന്തപുരത്തെത്തിയ ഈ ബ്രിട്ടൻ സേനയുടെ ഭാഗമായിട്ടുള്ള വിമാനമാണ് ഇപ്പോൾ ഈ വിദഗ്ധ സംഘത്തെ ഇവിടെ ഇറക്കിയതിനു ശേഷം തിരികെ മടങ്ങി പോകുന്നത്. കഴിഞ്ഞ ദിവസം മസ്കറ്റിലെത്തിയ വിമാനമാണ് ഇന്ന് രാവിലെയോടുകൂടി അവിടെ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത് 12:46 തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പറന്നിറങ്ങിയത്. ഈ വിമാനത്തിന്റെ അകത്ത് 25 പേരടങ്ങുന്ന വിദഗ്ധ സംഘം, അത് അമേരിക്കൻ നിർമ്മിതമായിട്ടുള്ള യുദ്ധവിമാനമായതുകൊണ്ട് തന്നെ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഭാഗമായിട്ടുള്ള സാങ്കേതിക വിദഗ്ധരാണ് ഈ ഒരു വിമാനത്തിലുണ്ടായിരുന്നത്. അവരെയൊക്കെ ഇപ്പോൾ നടപടികളൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷം ഇവിടെ ഇറക്കിയതിനു ശേഷമാണ് ഈ വിമാനം തിരികെ ZM14 എന്ന് പറയുന്ന ഈ വിമാനം ഇപ്പോൾ തിരികെ നാട്ടിലേക്ക് മടങ്ങുന്നത്. മസ്കറ്റിൽ എത്തി അവിടെ നിന്നായിരിക്കും തിരികെ നാട്ടിലേക്ക് മടങ്ങുക. എന്തായാലും ഈ വിമാനത്തിന്റെ അകത്തുണ്ടായിരുന്ന സാങ്കേതിക, അതായത് F-35Bക്ക് അറ്റകുറ്റപ്പണികൾ പണികൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാങ്കേതിക സംവിധാനങ്ങൾ കൂടി ഈ വിമാനത്തിന്റെ അകത്തുണ്ടായിരുന്നു. അതുകൂടി ഇവിടെ ഇറക്കിയതിനു ശേഷമാണ് ഇത് നാട്ടിലേക്ക് മടങ്ങുക. എന്തായാലും ഇവിടെ 25 പേരടങ്ങുന്ന സംഘം ഇവിടെ തുടരുന്നുണ്ട്. അവർ ഈ വിമാനത്തെ F-35B അതിന്റെ സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൂടി പൂർത്തിയാക്കിയതിനു ശേഷം അതേ വിമാനത്തിൽ തന്നെ അവർക്ക് മടങ്ങാൻ സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് നിലവിലുള്ളത്.
ശരി, അറ്റ്ലസ് ZM417 എന്ന ബ്രിട്ടീഷ് എയർഫോഴ്സായ റോയൽ എയർഫോഴ്സിൻ്റെ കാർഗോ വിമാനമാണ്. അതിലാണ് ഈ 25 പേരടങ്ങുന്ന സംഘം, ഒപ്പം തന്നെ അതിൻ്റെ സാധന സാമഗ്രികളുമായിട്ടൊക്കെ ഈ യന്ത്ര തകരാർ പരിഹരിക്കാനുള്ള സംവിധാനങ്ങളുമൊക്കെ ആയിട്ട് എത്തിയത്. അവരെ ഇവിടെ ഇറക്കിയ ശേഷം ഈ വിമാനം സ്വാഭാവിക നടപടിക്രമമാണ്, തിരിച്ചു പോവുകയാണ്. ഇനി ഇവിടുന്ന് ഉള്ള വിവരങ്ങൾക്കനുസരിച്ചാണ്.
വിദഗ്ധ സംഘത്തിന് ഇനി മറ്റു വിമാനത്തിൽ F-35.
അതെ, അല്ല, ഇതിന് പുതിയ സംഘം വരുമായിരിക്കും.
ആ
ആ വിമാനം റെഡിയായി കഴിഞ്ഞാൽ ആ വിമാനം പറന്നു പോകും.
ശരി.
മറ്റു സംഘത്തെ ഈ വിമാനത്തിൽ തന്നെ എത്തി തിരികെ കൊണ്ടുപോവുകയും ചെയ്യും. പക്ഷെ അത് അറിയില്ല. ഈ കുറച്ച് ദിവസങ്ങൾ എന്തായാലും പണി മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരുമോ, വേഗത്തിൽ പൂർത്തിയാക്കാൻ കഴിയുമോ? ഇനി ഗ്ലോബ് മാസ്റ്റർ വന്ന് ഇതിനെ ചെറുതാക്കി ചിറകുകൾ മാറ്റി കാർഗോ വിമാനത്തിൽ കൊണ്ടുപോകേണ്ടി വരുമോ എന്നൊന്നും അറിയില്ല. നിലവിൽ പുതിയ സംഘം എത്തിയിട്ടുണ്ട്. അവരെ ഇവിടെ ഇറക്കിയ ശേഷം ആ വിമാനം തിരിച്ചു പോകുന്നു. ഈ ശ്രേണിയിൽപ്പെട്ട ഒരു വിമാനം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഇറങ്ങുന്നതും ആദ്യമായിരിക്കും.
നീ ക്ലോസ് ആണോ വെച്ചാണ്?
F-35 വിമാനം കേരളത്തിലേക്ക്, ഇന്ത്യയിലെത്തുന്നതും ഒരുപക്ഷെ ആദ്യമാകാൻ സാധ്യതയുണ്ട്. എയർ ഷോയുടെ ഭാഗമായിട്ട് വന്നിട്ടുണ്ടോ എന്നറിയില്ല. ബ്രിട്ടീഷ് എയർഫോഴ്സിൻ്റെ ZM417 വിമാനമാണ്, എയർബസ് നിർമ്മിത വിമാനമാണിത്. കാർഗോ ആവശ്യങ്ങൾക്കായി, സൈന്യത്തിൻ്റെ അത്തരം ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന വിമാനമാണ്. ഇതിലാണ് 25 പേരടങ്ങുന്ന സംഘത്തെ മസ്കറ്റിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എത്തിച്ചത്. 12:46 കൃത്യം 12:46 ഈ വിമാനം ഇവിടെ ലാൻഡ് ചെയ്തത്. മണിക്കൂറുകൾക്കകം തന്നെ ആ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി അവർ തിരിച്ചു പോയിരിക്കുന്നു. F-35 അതിനെ നന്നാക്കാനുള്ള നടപടികളിലേക്ക് ആ സംഘം കടന്നിട്ടുണ്ട്. വിമാനത്തെ നേരത്തെ ഹാങ്ങറിലേക്ക് മാറ്റുന്ന ദൃശ്യങ്ങളും നമ്മൾ കണ്ടതാണ്.